ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് പത്രോസ് ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ച് പൂർണ്ണമായ ആശ്രയം അർപ്പിച്ചിട്ടുള്ള ഒരു ദൈവവിശ്വാസിയെ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ആവശ്യമായ കരുതൽ ദൈവം നൽകും എന്നത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. അത് ദൈവത്തിൽ നിന്ന് അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വേണം. ദൈവവചനം പറയുന്നത്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഉറുമ്പിനെയും പറവകളെയും നോക്കി പഠിപ്പീൻ എന്ന് കർത്താവ് പറയുന്നു. അവയെ പുലർത്തുന്ന ദൈവം തൻ്റെ മക്കളെയും എത്ര അധികമായി പുലർത്തും. ദൈവം ഏൽപ്പിക്കുന്ന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ദൈവജനം അനുസരിക്കുകയാണെങ്കിൽ അവ നിർവഹിക്കുവാൻ ദൈവവും വിശ്വസ്തൻ തന്നെ. ദൈവഭാഗത്തു നിന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ തൻ്റെ വിശ്വസ്തതയ്ക്കനുസരിച്ച് ദൈവം നിർവഹിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവത്തിൻ്റെ ധനം അത് തിട്ടപ്പെടുത്തുവാൻ മനുഷ്യരാൽ അസാധ്യം. ലോകരാഷ്ട്രങ്ങൾ മുഴുവനും കൂടി വിചാരിച്ചാലും അത് നടക്കുകയില്ല. ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്നത് അമർത്തിക്കുലുക്കിയുള്ള അളവിലാണ് എന്ന് തിരുവചനം പറയുന്നു. മനുഷ്യൻ അളക്കുന്ന അളവുകളിൽ അവൻ കൃത്രിമം കാണിക്കും. ദൈവം തൻ്റെ വാഗ്ദത്തം ഒരു വ്യത്യാസവുമില്ലാതെ നിവർത്തിക്കും. ദൈവത്തിൻ്റെ വാക്കുകൾ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമാണ് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം തൻ്റെ ജനമായ ഇസ്രായേൽ ഫറവോൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് അവരെ നടത്തിയ വിധങ്ങൾ എത്രയോ അഗോചരമാണ് എന്ന് തിരുവചനത്തിലൂടെ മനസ്സിലാക്കാം. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി ദൈവം അവരെ നടത്തുവാനിടയായി തീർന്നു. ഓരോ ദിവസവും ആവശ്യമുള്ള ആഹാരം സ്വർഗത്തിൽ നിന്ന് നൽകി എന്നുള്ളത് നാം തിരുവചനത്തിൽ വായിക്കുന്നു. അവരെ പാലും തേനും ഒഴുകുന്ന രാജ്യത്തിലേക്ക് എത്തിച്ചു. ഇതെല്ലാം ദൈവം തൻ്റെ വിശ്വസ്തതയിൽ ചെയ്തു. പക്ഷേ ഇസ്രായേൽ ജനം ഈ ദൈവത്തെ മറന്ന് ദൈവത്തിനിഷ്ടമുള്ള ഇല്ലാത്തത് അനിഷ്ടമായുള്ളത് അവർ ചെയ്യുവാനിടയായിത്തീർന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അനുസരണക്കേട് തോൽവി എപ്പോഴും മനുഷ്യൻ്റെ ഭാഗത്ത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ ദൈവത്തെ സ്നേഹിച്ച് ദൈവഹിതപ്രകാരം ജീവിച്ച് നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ചിന്തയോടുകൂടെ ദിനംതോറും ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രഭാതത്തിൽ ഏതെങ്കിലും പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുകളാൽ ഭാരപ്പെടുന്ന വ്യക്തിയാണോ താങ്കൾ? നിശ്ചയമായി താങ്കൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട് എന്ന് താങ്കൾ വിശ്വസിക്കുക. ആ കർത്താവിൽ ആശ്രയിക്കുക. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. Have a blessed day. God bless you all.